നമ്മുടെ പുതിയ മെത്രാപ്പൊലിത്തയായ അഭിവന്ദ്യ തോമസ് നെറ്റോ പിതാവിനെ നമുക്കേവർക്കും ഹൃദയപൂർവ്വം ആശംസകൾ നേരാം. അദ്ദേഹം ഇന്ന് സമാരംഭിക്കുന്ന തൻ്റെ ഈ അജപാലന ദൗത്യം സഭയ്ക്കും സമൂഹത്തിനും ഉണർവേകുന്നതാകട്ടെ, ഉന്മേഷം പകരുന്നതാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. പിതാവ് തന്നെ പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ കൂട്ടായ്മയിൽ ഒരുമിച്ച് നാം നിൽക്കുമ്പോഴാണ് നമ്മുടെ അതിരൂപത സ്വപ്നം കാണുന്ന ദൈവരാജ്യത്തിലേക്ക്, ദൈവരാജ്യത്തിൻ്റെ പദവിയിലേക്ക് ഉയരുവാൻ സാധിക്കുകയുള്ളൂ. ഒരു മെത്രാൻ ഒരു പ്രതീകമാണ്. എല്ലാവരെയും ഒരുമിച്ച് ചേർത്ത് മുന്നോട്ട് കൊണ്ടുപോകേണ്ട വ്യക്തിയാണ്. അദ്ദേഹത്തോട് ചേർന്ന് വൈദികരായ, സന്യസ്തരായ, വിശ്വാസ സമൂഹം ആയ നമുക്കെല്ലാവർക്കും അദ്ദേഹത്തോട് ചേർന്ന് നമുക്ക് ഈ ഉത്തരവാദിത്വം നിറവേറ്റാൻ പരിശ്രമിക്കാം. ഇവിടെ കൂടിയിരിക്കുന്ന ഓരോരുത്തരുടെ പേരിലും ഇത് ഓൺലൈനിലൂടെ കാണുന്ന എല്ലാവരുടെയും നാമത്തിലും അതിരൂപതയുടെ ഓരോ മക്കളുടെ പേരിലും പുതിയ മെത്രാപ്പൊലീത്തയ്ക്ക് എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും നേരുന്നു.
മൂന്ന് പതിറ്റാണ്ട് തിരുവനന്തപുരം അതിരൂപതയെ നയിച്ച ഡോക്ടർ എം സൂസപാക്യം പിതാവിന്റെ പിൻഗാമിയായിട്ടാണ് മോൺസിഞ്ഞോർ നെറ്റ വരുന്നതെന്നും അദ്ദേഹത്തിന്റെ നിയമനത്തിലേറെ സന്തോഷമുണ്ടെന്നും കണ്ണൂർ രൂപത ബിഷപ്പ് ഡോക്ടർ അലക്സ് വടക്കുംതല. കേരള സഭ എന്നും നന്ദി നിറഞ്ഞ ഹൃദയത്തോടെയാണ് അഭിവന്ദ്യ സൂസപാക്യം പിതാവിനോട് പെരുമാറിയിട്ടുള്ളതെന്നും ബിഷപ്പ് ഷെക്കെയ്ന ന്യൂസിനോട് പറഞ്ഞു.
പുതിയ ഇടയനായി മോൺസിഞ്ഞോർ തോമസ് നെറ്റോയെ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ നിയമിച്ചിരിക്കുന്നു എന്നറിയുന്നതിൽ ഏറെ സന്തോഷം. മൂന്ന് പതിറ്റാണ്ടിനപ്പുറം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ ആ രൂപതയെ നയിച്ച ഏവർക്കും സുസമ്മതനായ ഇടയൻ അഭിവന്ദ്യ സൂസപാക്യം പിതാവിന്റെ പിൻഗാമിയായിട്ടാണ് മോൺസിഞ്ഞോർ തോമസ് നെറ്റോ വരുന്നത്. എന്നും കേരള സഭ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെയാണ് സൂസപാക്യം പിതാവിനോട് കരുതലും സ്നേഹത്തോടും കൂടെ ബഹുമാനാദരവോടുകൂടെ കണക്കാക്കുന്നത്. അദ്ദേഹത്തിന്റെ പിൻഗാമി എല്ലാവർക്കും സുസമ്മതൻ, സഭാവിജ്ഞാനീയത്തിൽ ഡോക്ടറേറ്റ്, വൈദിക പരിശീലനത്തിൽ നീറ നീണ്ട നാളുള്ള പരിചയം, ഇടവകയിലും അജപാലന ശുശ്രൂഷകളുടെ കോർഡിനേറ്ററായിട്ടും പ്രവർത്തിച്ചതിൻ്റെ പരിചയം, അങ്ങനെ ഒരു നല്ല ഇടയനെ തിരുവനന്തപുരം അതിരൂപതയെ, ലത്തീൻ രൂപതയെ നയിക്കുന്നതിന് ലഭിച്ചതിൽ ദൈവത്തിന് നന്ദി പറയാം. ഏറെ സന്തോഷത്തോടുകൂടെ പ്രാർത്ഥന ആശംസകൾ നേരുകയാണ്.
കേരളത്തിന്റെ സാമൂഹ്യ ജീവിതത്തെ ഗുണപരമായി സ്വാധീനിച്ച ആത്മീയ നേതാവാണ് സ്ഥാനമൊഴിഞ്ഞ ആർച്ച് ബിഷപ്പ് ഡോക്ടർ എം സൂസപാക്യം. ലളിത ജീവിതത്തിലൂടെ അദ്ദേഹം പകർന്ന തെളിഞ്ഞ ചിന്തകൾ എല്ലാവരും സ്വീകരിച്ചു. നീണ്ട മുപ്പത്തിരണ്ട് വർഷത്തെ അജപാലന ദൗത്യം ഓർമ്മകളിൽ സൂക്ഷിക്കാം വിധം ശുഭസമാപ്തിയേകിയാണ് വിശ്രമ ജീവിതത്തിലേക്ക് ഡോക്ടർ എം സൂസപാക്യം മടങ്ങുന്നത്.
തെക്കേ ഇന്ത്യയിലെ വലിയ ജനസമൂഹത്തിന്റെ മഹാഭാഗ്യമാണ് സൂസപാക്യം പിതാവ്. ദിശ തെറ്റി അലയുന്നവരുടെ വിളക്കുമാടം, ഇല്ലാത്തവനോടുള്ള കരുതലും ദുർമാർഗികൾക്കെതിരെയുള്ള കരുത്തും ഒന്നിച്ചു വലയം പ്രാപിച്ച ഊർജ്ജസ്രോതസ്. അതുതന്നെയാണ് ആർച്ച് ബിഷപ്പ് മരിയ സൂസപാക്യത്തെ ആദരണീയനാക്കുന്നത്. കടൽ കലിതുള്ളി തീരമടിച്ചു തകർത്തപ്പോഴെല്ലാം രക്ഷിതാവായി വന്നു. ഓഹി ചുഴലിക്കാറ്റ് ദുരന്തം വിതച്ചപ്പോഴും പ്രളയത്തിരകൾ ജീവിതം അമ്മാനമാടിയപ്പോഴും സ്വാന്തനമേകാനും സമചിത്തത വീണ്ടെടുക്കാനും ദൈവദൂതനെ പോലെ എത്തി. കന്യാകുമാരി ജില്ലയിലെ മാർത്താണ്ഡൻതുറ ഗ്രാമത്തിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറ് മാർച്ച് പതിനൊന്നിനാണ് സൂസേപാക്യത്തിന്റെ ജനനം. എട്ടാം ക്ലാസ് പഠനം കഴിഞ്ഞ് സെമിനാരിയിൽ ചേർന്നു. ആലുവ കാർമൽഗിരി സെമിനാരിയിൽ നിന്ന് തത്വശാസ്ത്രവും മംഗലപ്പുഴ സെമിനാരിയിൽ നിന്നും ദൈവശാസ്ത്രവും പഠിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊൻപത് ഡിസംബർ ഇരുപതിന് പൗരോഹിത്യം സ്വീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊൻപത് ഡിസംബർ രണ്ടിന് തിരുവനന്തപുരം രൂപതയുടെ സഹായമെത്രാനായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ ബിഷപ്പ് ഡോക്ടർ ജേക്കബ് അച്ചാരുപറമ്പിൽ അനാരോഗ്യം മൂലം സ്ഥാനമൊഴിഞ്ഞതിനെ തുടർന്ന് രൂപതയുടെ പൂർണ്ണ ചുമതല ഡോക്ടർ സൂസെപാക്യത്തിനായി. രണ്ടായിരത്തിനാല് ജൂൺ പതിനേഴിന് തിരുവനന്തപുരം രൂപത അതിരൂപതയായി ഉയർത്തപ്പെട്ടപ്പോൾ അദ്ദേഹം പ്രഥമ ആർച്ച് ബിഷപ്പായി. ലാളിത്യവും സൗമ്യ സ്വഭാവവും മുഖമുദ്രയാക്കിയ വ്യക്തിത്വമാണ് ഡോക്ടർ സൂസേപാക്യം. ആ സൗമ്യത വിശ്വാസ സംബന്ധമായ കാര്യങ്ങളിൽ ദൃഢനിലപാടുകളെടുക്കുന്നതിന് തടസ്സമായില്ല. അവകാശങ്ങൾക്കു വേണ്ടിയുള്ള പ്രക്ഷോഭങ്ങൾ നയിക്കുന്ന മുന്നണി പോരാളി കൂടിയാണ് അദ്ദേഹം. മദ്യനിരോധന സമരങ്ങൾ, നരേന്ദ്രൻ കമ്മീഷൻ റിപ്പോർട്ടിലെ ശുപാർശകൾ നടപ്പാക്കാനുള്ള പ്രക്ഷോഭങ്ങൾ, ന്യൂനപക്ഷ അവകാശ സംരക്ഷണ കൺവെൻഷനുകൾ, സുനാമി ഫണ്ട് വകമാറ്റി ചെലവഴിച്ചതിനെതിരെയുള്ള പ്രതിഷേധം, വിഴിഞ്ഞം പൂന്തുറ നീതിക്കായുള്ള സമരങ്ങൾ, സംസ്ഥാനത്തെ മുഴുവൻ കത്തോലിക്കരെയും ഏകോപിപ്പിച്ച് നയിച്ച ജനജാഗ്രത ജാഥ എന്നിവ അദ്ദേഹത്തിന്റെ പ്രക്ഷോഭ പരിപാടികളിൽ ചിലതുമാത്രം. ചെറുപുഞ്ചിരിയിൽ വലിയ വെളിച്ചം വിതറി ലാളിത്യത്തിന് ഇത്രയും കരുത്തുണ്ടെന്ന് വെളിപ്പെടുത്തി ഇനിയും അജഗണങ്ങളുടെ വഴികാട്ടിയായി ദീർഘനാൾ തുടരട്ടെയെന്ന് പ്രാർത്ഥിക്കാം. Church desk, Shekinah news.